The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
S Y S Koppam zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റമലാൻ മാസത്തിൽ എല്ലാ ദിവസവും കൊപ്പം ടൗണിൽ ദീർഘദൂര യാത്രക്കാർക്ക് വേണ്ടി ഇഫ്താർ കിറ്റ് വിതരണം ചെയ്യുന്ന ഇഫ്താർ ഖൈമയുടെ ഉദ്ഘാടനം നടന്നു. S Y S Koppam zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റമലാൻ മാസത്തിലെ എല്ലാ ദിവസവും കൊപ്പം ടൗണിൽ ദീർഘദൂര യാത്രക്കാർക്ക് വേണ്ടി ഇഫ്താർ കിറ്റ് വിതരണം ചെയ്യുന്ന ഇഫ്താർ ഖൈമയുടെ ഉദ്ഘാടനം നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് കൊപ്പം സോൺ ഭാരവാഹികളായ മുഹമ്മദ് കുട്ടി അൻവരി, ഹാഫിസ് ഉസ്മാൻ മുസ്ലിയാർ വിളയൂർ, ഉമർ അൽ ഹസനി, എസ് വൈ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് യൂസുഫ് സഖാഫി വിളയൂർ, ആബിദ് സഖാഫി, താഹിർ സഖാഫി, റഫീഖ് പ്രഭാപുരം, റാഫി ബുസ്താനി, എസ് വൈ എസ് സോൺ ഭാരവാഹികൾ, സാന്ത്വനം വളണ്ടിയർമാർ എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
എസ് വൈ എസ് കേരളത്തിലെ സോൺ കേന്ദ്രങ്ങളിൽ റമദാൻ ഒന്ന് മുതൽ അവസാനിക്കുന്നത് വരെ മുപ്പത് ദിവസവും ദീർഘദൂര യാത്രക്കാരായ ആളുകൾക്ക് ഇഫ്താർ ഖൈമകൾ ഒരുക്കുകയാണ്. വിശുദ്ധമായ റമദാനിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ദീർഘദൂര യാത്രകൾ നടത്തുന്ന പല ആളുകളും ഇഫ്താറുമായി ബന്ധപ്പെട്ട് വിഷമിക്കുമ്പോൾ അതിൻ്റെ സാന്ത്വനത്തിൻ്റെ ഭാഗമാവുകയാണ് S Y S. S Y എസ്സുകാർ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് കൊണ്ട് ഏഹ്, എല്ലാ യാത്രക്കാർക്കും ഏഹ്, ഇഫ്താർ ഖൈമകൾ സംഘടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. സാന്ത്വന സേവന പ്രവർത്തന രംഗത്ത് എസ് വൈ എസിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷങ്ങളിലും ഇതേ സമയത്ത് S Y S Koppam zone കമ്മിറ്റിക്ക് കീഴിൽ ഇഫ്താർ ഖൈമകൾ നടന്നിരുന്നു. ഇത്തവണയും മുപ്പത് ദിവസവും വളരെ വിപുലമായി തന്നെ നടത്താൻ വേണ്ടി എസ് വൈ എസിൻ്റെ കൊപ്പം കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ടൗണുകളിലും ഇഫ്താർ ഖൈമ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൊപ്പം ടൗണിൽ S Y S Koppam zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ ഖൈമ ആരംഭിച്ചത്. റമദാൻ മാസത്തിലെ മുപ്പത് ദിവസവും ഇഫ്താർ ഖൈമ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.